പോലെയുള്ള ആളുകളുടെ കമന്റുകളും ചാറ്റുകളും ഒക്കെ കൃത്യമായിട്ട് നിരീക്ഷിക്കുന്നതിനു വേണ്ടി സോഷ്യൽ മീഡിയയിലെ ഒരു സംഘം ആളുകളെ തന്നെ ഈ രാജ്യം വിന്യസിപ്പിച്ചിരിക്കുന്നത്. കാരണം ആദ്യം ഈ രാജ്യത്തിനകത്തുള്ള കീടങ്ങളെ, അപകടങ്ങളെ തുടച്ചു നീക്കണം എന്ന് രാജ്യവും മനസ്സിലാക്കി കഴിഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തോടുകൂടി ഏതാണ്ടത് ബോധ്യപ്പെടുകയും ചെയ്തു. മറ്റ് ലോകരാജ്യങ്ങൾ പോലും ഇന്ത്യയെ അംഗീകരിക്കുകയും ഇന്ത്യയോടൊപ്പം നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇന്ത്യക്കകത്ത് നിന്ന് വലിയ രൂപത്തിൽ ഒരു വിഭാഗം ശത്രുക്കൾ ഉയർന്നു വരികയാണ്, ഇന്ത്യയുടെ വളർച്ച ഇഷ്ടപ്പെടാത്ത ആളുകൾ. ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ഊഷ്മളമായ സൗഹൃദത്താൽ പ്രചോദിതനായി റഷ്യൻ പ്രസിഡന്റ് നൽകിയ എസ് ഫോർട്ടീൻ ട്രയംഫ് എന്ന വ്യോമ പ്രതിരോധ സംവിധാനം പാകിസ്ഥാനെതിരെ ഇന്ത്യക്ക് ഒരു ഇരുമ്പ് കവചമാണ്. പക്ഷെ അതിനെ സംബന്ധിച്ചും നെഗറ്റീവ് വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞാൻ അവരെ ഒന്നും എടുത്തു പറഞ്ഞ് പോപ്പുലർ ആക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുപോലെയുള്ള ദേശവിരുദ്ധരായ ആളുകൾ ഇന്തോനേഷ്യ പോലെയുള്ള രാജ്യത്തിരുന്നിട്ട് ഈ രാജ്യത്തിനെതിരെ ഇങ്ങനെ വിളിച്ചു കൂവുമ്പോൾ ഇന്തോനേഷ്യയിൽ നിന്ന് രാജ്യവിരുദ്ധരെ എത്തിപ്പിടിക്കാൻ ഇന്ത്യക്കോ ഇന്ത്യയുടെ അജ്ഞാത സംഘത്തിനോ പ്രയാസമില്ല എന്നൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാ. മുപ്പത്തി അയ്യായിരം കോടി രൂപയ്ക്കാണ് അഞ്ച് എസ് ഫോർ ഹൺഡ്രഡ് സംവിധാനങ്ങൾ ഇന്ത്യ രണ്ടായിരത്തി പത്തൊൻപതിൽ ഓർഡർ നൽകിയത്. അതായത് ഒരു എസ് ഫോർ ഹൺഡ്രഡിന് ഏകദേശം എഴുപതിനായിരം അല്ല ഏഴായിരം കോടി രൂപ. പക്ഷേ കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ മൂന്ന് മണിക്കൂറിനകത്ത് നാനൂറ് ഡ്രോണുകളും ഇരുന്നൂറ് ലോയിറ്ററിംഗ് മ്യൂണിഷനും അയച്ചപ്പോൾ എല്ലാത്തിനെയും തറ പറ്റിക്കാൻ കഴിഞ്ഞത് എസ് ഫോർ ഹൺഡ്രഡിൽ നിന്നും തുരുതുരേ പാഞ്ഞ മിസൈലുകളാണ്. നേറ്റോ ഇതിനെ എസ് എ ട്വന്റി വൺ എന്നാണ് പേരിട്ടത്. അതുപോലെ പാകിസ്ഥാന്റെ അവാക്സ് എന്ന് പറയുന്ന ആധുനിക റഡാർ വിമാനത്തെയും ഒരു എഫ് സിക്സ്റ്റീൻ എന്ന ആധുനിക വിമാനത്തെയും രണ്ട് ജെ എഫ് സെവൻറ്റീൻ വിമാനങ്ങളെയും കൂടി എസ് ഫോർ ഹൺഡ്രഡിലെ മിസൈലുകൾ തകർത്ത് ദൂരെ എറിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യയുടെ പാകിസ്ഥാൻ വിരുദ്ധ യുദ്ധത്തിന് നടുനായകത്വം വഹിക്കുന്നത് ഈ എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് എന്ന സുദർശന ചക്രമാണ്. ഇന്ത്യയിലെത്തിയപ്പോൾ എസ് ഫോർ ഹൺഡ്രഡ് സുദർശന ചക്രമായി മാറുന്നു. ഇന്ത്യയിൽ റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് എത്തിയതോടുകൂടി മോദി ഇതിന് പ്രത്യേകമായിട്ടൊരു പേര് നൽകി, സുദർശന ചക്ര എന്ന്. ശ്രീകൃഷ്ണന്റെ സുദർശന ചക്രത്തെ സ്മരിച്ചുകൊണ്ട് ഈ നാമം നൽകി. ഏത് ശത്രുവിനെയും വധിക്കാൻ ശേഷിയുള്ള ഉഗ്രശേഷിയുള്ള ആയുധമാണ് ശ്രീകൃഷ്ണന് സുദർശന ചക്രം. പക്ഷെ ഇതിനിടയിൽ ഉക്രൈൻ യുദ്ധം വന്നതോടുകൂടി എസ് ഫോർ ഹൺഡ്രഡ് ഇന്ത്യക്ക് നൽകാൻ കഴിയുമോ എന്ന ആശങ്കയിലായി. ഈ കാലയളവിൽ മോദി പലതവണയാണ് പുട്ടിനെ നേരിട്ട് കണ്ട് എസ് ഫോർ ഹൺഡ്രഡിന്റെ കൈമാറ്റം ഉപേക്ഷിക്കരുത് എന്ന് അഭ്യർത്ഥിച്ചത്.
നരേന്ദ്രമോദിയുടെ ഊഷ്മളമായ സൗഹൃദത്തിന് നോ പറയാൻ പുടിന് സാധിക്കുമായിരുന്നില്ല. അങ്ങനെ പ്രത്യേക നിർദ്ദേശം റഷ്യൻ ആയുധ നിർമ്മാണ ഫാക്ടറികൾക്ക് പുടിൻ നൽകി. ഉക്രൈൻ യുദ്ധത്തിനിടയിലും ഇങ്ങനെ ഒരു അസാധാരണമായ ഉത്തരവ് നൽകിയത് പുടിൻ ഇന്ത്യയോടും നരേന്ദ്രമോദിയോടുമുള്ള സ്നേഹം മാത്രമായിരുന്നു. അങ്ങനെയാണ് പുടിന്റെ ഫോർ ഹൺഡ്രഡ് ഇന്ത്യയിലെത്തുന്നതും പാകിസ്ഥാനെ തകർത്ത് തരിപ്പണമാക്കുന്നതും. എന്തായിരുന്നാലും കടുത്ത മാനസിക പിരിമുറുക്കം നിറഞ്ഞ നാളുകളിൽ മൂന്ന് എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം റഷ്യ ഇന്ത്യയിലെത്തിച്ചു. ഇത് പ്രവർത്തിപ്പിക്കാൻ ഇന്ത്യൻ സൈനികർക്ക് പ്രത്യേക പരിശീലനവും റഷ്യ നൽകി. ഇതാണ് ഇപ്പോൾ പാകിസ്ഥാനെതിരെ ഇന്ത്യക്ക് ഏറെ സഹായകരമായത്. ഇതല്ലെങ്കിൽ പാകിസ്ഥാനെ മിസൈൽ, ഷെൽ, ഡ്രോൺ ആക്രമണങ്ങളിൽ ഇന്ത്യയുടെ പല നഗരങ്ങളിലും നാശനഷ്ടം ഉണ്ടാകുമായിരുന്നു. ചൈനയിൽ നിന്ന് പാകിസ്ഥാനിൽ നിന്നും ഉയരുന്ന ഭീഷണികളെ ചെറുക്കുന്നതിനു വേണ്ടി ഇന്ത്യ റഷ്യയിൽ നിന്ന് എസ് ഫോർ ഹൺഡ്രഡ് എന്ന വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനം വാങ്ങി. ഉക്രൈൻ റഷ്യ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയോട് റഷ്യയിൽ നിന്ന് ആയുധം വാങ്ങാൻ പാടില്ല എന്ന് യു എസ് വിലക്കി. എന്നാൽ നരേന്ദ്രമോദി ഈ വിലക്കിനെയും അന്ന് യു എസുമായിട്ടുള്ള സൗഹൃദത്തിലൂടെ മറികടക്കുകയായിരുന്നു. ഇതിനുവേണ്ടി നരേന്ദ്രമോദി ജോ ബൈഡനുമായി കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സുദീർഘകാലത്തെ ബന്ധത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തി. ഇതോടെ ഈ പ്രതിബന്ധവും നരേന്ദ്രമോദി മറികടന്നു. ഇന്ത്യക്ക് എസ് ഫോർ ഹൺഡ്രഡ് റഷ്യയിൽ നിന്നും വാങ്ങാൻ യു എസ് പ്രത്യേക അനുവാദം നരേന്ദ്രമോദിക്ക് നൽകിയിരുന്നു. നാനൂറ് കിലോമീറ്റർ അകലെ വരെയുള്ള മിസൈലുകളെയും ഡ്രോണുകളെയും അടിച്ചു വീഴ്ത്താൻ എസ് ഫോർ ഹൺഡ്രഡിന് സാധിക്കും. അതായത് ചൈനയെയും പാകിസ്ഥാനെയും കവർ ചെയ്യാൻ എസ് ഫോർ ഹൺഡ്രഡിന് കഴിയുമെന്നർത്ഥം. ഒരേ സമയം തന്നെ എൺപത് മിസൈലുകളെ വരെ അടിച്ചു വീഴ്ത്താൻ എസ് ഫോർ ഹൺഡ്രഡ് എന്ന ഈ ഭൂതല വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനത്തിന് സാധിക്കും. ഇതിന്റെ പ്രഹരശേഷിയും ഏതാണ്ട് നാനൂറ് കിലോമീറ്റർ ദൂരം വരെ എത്തി എതിരായി ഉയരുന്ന മിസൈലിനെ തകർക്കാൻ എസ് ഫോർ ഹൺഡ്രഡിലെ മിസൈലിന് സാധിക്കും. ഇത്രയും പ്രഹരം ഇത്രയും ദൂരെ വരെ നൽകാൻ കഴിയുന്നത് ചൈനയ്ക്കും പാകിസ്ഥാനും എതിരെ ഇന്ത്യക്ക് ഉപകാരപ്രദമാകും എന്നറിഞ്ഞ് തന്നെയാണ് നരേന്ദ്രമോദി എസ് ഫോർ ഹൺഡ്രഡിന് വേണ്ടി റഷ്യയുടെയും പുട്ടിന്റെയും പിന്നാലെ അലഞ്ഞത്. ഒടുവിൽ അതിന് റിസൾട്ട് ഉണ്ടായി. ഒരേ സമയം മുപ്പത്തിയാറ് ഭീഷണികളെ നിമിഷത്തിനുള്ളിൽ നിന്ന് നിന്ന് തകർക്കാൻ ഇതിന് സാധിക്കും. നാനൂറ് കിലോമീറ്ററിനകത്ത് ഇന്ത്യക്കു നേരെ ഭീഷണിയായി വരുന്ന മിസൈലുകളായും ഡ്രോണുകളായും അതിനെ തിരിച്ചറിഞ്ഞ് എസ് ഫോർ ഹൺഡ്രഡ് മിസൈൽ മഴയാണ് വർഷിക്കുക. രണ്ടായിരത്തി പതിനേഴിലാണ് എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫിനെ റഷ്യ പരിഷ്കരിക്കുന്നത്. ഇത് പ്രകാരം രഹസ്യമായി പറക്കുന്ന വിമാനങ്ങൾ, ക്രൂസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, യുദ്ധ ജെറ്റുകൾ, ഡ്രോണുകൾ എന്നിവയെ അടിച്ചിടാൻ പാകത്തിൽ പല തട്ടുകളിലുള്ള മിസൈൽ ആക്രമണം നടത്താനുള്ള ശേഷി റഷ്യ എസ് ഫോർ ഹൺഡ്രഡിന് നൽകി. ഇതോടുകൂടിയാണ് എസ് ഫോർ ഹൺഡ്രഡ് മാരക ശേഷിയുള്ള വ്യോമ പ്രതിരോധ സംവിധാനമായി മാറുന്നത്. ഇപ്പോൾ പാകിസ്ഥാന്റെ മിസൈൽ ആക്രമണം തടയാൻ ഇന്ത്യ ആവനാഴിയിലെ ഈ കരുത്തൻ രക്ഷയായിട്ടുണ്ട്. ഇന്ത്യ എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനത്തിന് സുദർശൻ ചക്ര എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ഇതും എതിരാളികളെ കൂടുതൽ ചൊടിപ്പിക്കുന്നുണ്ട്. അവശേഷിക്കുന്ന രണ്ടെണ്ണം കൂടി രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി ഇന്ത്യയിൽ എത്തിക്കുമെന്നാണ് കേൾക്കുന്നത്. ഇതിൽ പ്രകോപിതരായ ഒരു വിഭാഗം ആളുകൾ ഈ ഫോർ ഹൺഡ്രഡിനെ നല്ല രൂപത്തിൽ വിമർശിക്കുന്നുണ്ട്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കണ്ണിലുണ്ണിയായിട്ടുള്ള പാകിസ്ഥാനെ തകർക്കുന്ന ശക്തിയെ, പാകിസ്ഥാനെ തകർക്കുന്ന ശക്തി കേന്ദ്രങ്ങളെ അവർക്ക് അംഗീകരിക്കാൻ സാധിച്ചെന്ന് വരില്ല. അതുകൊണ്ട് തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂറിനെതിരെയും ഇവർ ശക്തമായ രൂപത്തിൽ തിരിച്ചടിക്ക് ഒരുങ്ങുന്നത്. അതായത് ഈ രാജ്യത്തിനകത്ത് തന്നെയാണ് ഈ രാജ്യത്തിന്റെ ഏറ്റവും കൂടുതൽ ശത്രുക്കൾ ഉള്ളത് എന്ന് അവർ തന്നെ ഈ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കി തരുവാണ്. പാകിസ്ഥാനെ തകർക്കുന്ന ഏത് രീതിയെയും അവർ ശക്തമായ രൂപത്തിൽ എതിർക്കാനുള്ള കാരണം അവരുടെ പാകിസ്ഥാൻ പ്രേമം മാത്രമല്ല, ഇന്ത്യ വിരുദ്ധത കൂടിയാണ്. ഇന്ത്യയെ അവർ എത്രമാത്രം വെറുക്കുന്നു. ഈ ഇന്ത്യ മഹാരാജ്യത്തകത്തിരുന്ന് ഈ രാജ്യത്തെ ഇത്രമാത്രം എതിർക്കാനും ശത്രുക്കളായിട്ട് പ്രഖ്യാപിക്കാനും ഇവർക്ക് സാധിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഇവരുടെ ഉള്ളിൽ കിടന്ന് തുള്ളിത്തുടിക്കുന്നത് മുസ്ലിം പ്രീണനം എന്ന ഒന്ന് മാത്രമാണ്. മുസ്ലിങ്ങളെ എങ്ങനെ സുഖിപ്പിക്കാൻ സാധിക്കും? പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ രാജ്യമാണ് പ്രധാനം. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിനെതിരെ ആര് വന്നാലും ശരി, അവരെ ചെറുക്കുക, അവരെ പ്രതിരോധിക്കുക, അവരെ വിമർശിക്കുക, നമ്മളെ കൊണ്ട് സാധിക്കുന്ന രൂപത്തിൽ ഈ രാജ്യത്തിനു വേണ്ടി സംസാരിക്കുക എന്നതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ദൗത്യം. ഒരു കമന്റ് കൊണ്ടെങ്കിലും, ഒരു ലൈക്ക് കൊണ്ടെങ്കിലും, ഒരു ഷെയർ കൊണ്ടെങ്കിലും നമുക്ക് ഈ രാജ്യത്തോടൊപ്പം നിൽക്കാൻ സാധിക്കുമെങ്കിൽ അത് അതിൽ ധന്യമായി എന്ന് ചിന്തിക്കാൻ നമുക്ക് കഴിയണം. ഇപ്പോൾ പിന്നെ ഇന്ത്യയുടെ പാകിസ്ഥാൻ ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് എത്രയോ ആളുകൾ മുന്നോട്ട് വരുന്നുണ്ട്. എന്താണ് അവരുടെയൊക്കെ ലക്ഷ്യം? ഈ രാജ്യത്തെ എങ്ങനെയും പാകിസ്ഥാന് മുമ്പിൽ അടിയറവ് വയ്ക്കുക, പാകിസ്ഥാന്റെ കൊടി എങ്ങനെ ഈ രാജ്യത്ത് നാട്ടാം എന്ന് റിസർച്ച് ചെയ്യുന്ന ഒരു വിഭാഗമാണ്. ഒരു വ്യക്തിയുണ്ട് ഇന്തോനേഷ്യയിൽ ഇരുന്നിട്ട് ഈ രാജ്യത്തിനെതിരെ കൃത്യമായ രൂപത്തിൽ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആള്. കാനഡയിൽ ഇരുന്ന് പറയുന്ന ആളിന്റെ ചാനൽ ഏതാണ്ട് പൂട്ടി അവരുടെ വായിക്ക് സിബിടാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. ഈ രാജ്യത്തിനെതിരെ ആര് എവിടെ നിന്ന് എത്ര കുരച്ചാലും ശരി, അവരെ അടിച്ചമർത്താൻ, അവർക്ക് വേണ്ടുന്ന നിയമ നടപടികൾ സ്വീകരിക്കാൻ ഈ രാജ്യത്തിന് സാധിച്ചിട്ടുണ്ട്, സാധിക്കുകയും.